നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും വോയിസ് ഓഫ് ട്രൂത്തിന്റെ ഈ പ്രത്യേക പരിപാടിയിലേക്ക് സ്വാഗതം. കന്യാസ്ത്രീകളുടെ ശിരോവസ്ത്രവും ഹിജാബും ഒന്നാണെന്നുള്ള തെറ്റിദ്ധാരണ പരത്തിക്കൊണ്ട് കന്യാസ്ത്രീകൾക്ക് ശിരോവസ്ത്രം ഉപയോഗിക്കാമെങ്കിൽ അതിനെ ഹിജാബിനോട് ഉപമിച്ചുകൊണ്ട്, അങ്ങനെയെങ്കിൽ കുട്ടികൾക്ക് എന്തുകൊണ്ട് സ്കൂളുകളിൽ ഹിജാബ് ഉപയോഗിക്കുവാൻ പാടില്ല എന്നുള്ള തരത്തിൽ കേരള ജനതയെ ഒന്നടങ്കം വിഡ്ഢികളാക്കുന്ന രീതിയിലുള്ള സോഷ്യൽ മീഡിയ പ്രചരണവും മാധ്യമ വിചാരണയുമാണ് കഴിഞ്ഞ കുറെ ദിവസങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഹിജാബ് വിവാദം കത്തോലിക്ക സഭയെ ബാധിക്കുന്നത് എങ്ങനെയെന്നാണ് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം. ഇത് സഭയ്ക്കെതിരെയുള്ള ഗൂഢാലോചനയാണോ? പ്രത്യേകിച്ച് ഇത് ലത്തീൻ സഭയ്ക്കും ലത്തീൻ സഭയുടെ കന്യാസ്ത്രീകൾക്കുമെതിരെയുള്ള ഗൂഢാലോചനയാണോ? അങ്ങനെയെങ്കിൽ ഈ ഗൂഢാലോചനയിൽ മത തീവ്രവാദികൾക്കൊപ്പം ചില രാഷ്ട്രീയക്കാരും ചില ക്രിസ്ത്യൻ നാമധാരികളും മുതലെടുപ്പ് നടത്തുമ്പോൾ സീറോ മലബാർ സഭയിലെ ചില വൈദിക വേഷധാരികൾ അല്ലെങ്കിൽ ലോഹത്തൊഴിലാളികൾ കെട്ടടങ്ങിത്തീർന്ന ഒരു പ്രശ്നത്തെ പെരുപ്പിച്ച് കാണിച്ചുകൊണ്ട് ലത്തീൻ സഭയ്ക്കെതിരെ ഗൂഢാലോചന നടത്തുകയാണോ എന്നാണ് ഇപ്പോൾ ചിന്തിക്കേണ്ട വിഷയം. കാരണം നമ്മൾക്കൊക്കെ അറിയാം, ഈ പറയുന്ന സ്കൂളിലെ വിഷയത്തെ പെരുപ്പിച്ച് കാണിച്ചുകൊണ്ട് മാധ്യമ വേട്ട നടത്തുന്നവർ പറയുന്നത് ഈ കന്യാസ്ത്രീകൾ ഹിജാബ് നിരോധിക്കുന്ന അല്ലെങ്കിൽ ഹിജാബിനെതിരെയുള്ള അല്ലെങ്കിൽ ആ പ്രത്യേക മതത്തിനെതിരെ ഗൂഢാലോചന നടത്തുന്നു, അതിനെതിരെ മതവെറി കാണിക്കുന്നു എന്നൊക്കെയാണ്. നിങ്ങൾക്കിപ്പോ സ്ക്രീനിൽ കാണാം, ഇതേ കന്യാസ്ത്രീ ഈ സ്കൂളിന്റെ പ്രിൻസിപ്പൽ മറ്റ് ചിലരുടെ കൂട്ടത്തിൽ നിൽക്കുന്ന ഒരു ചടങ്ങിന് നിൽക്കുന്ന ഫോട്ടോകളാണ് നിങ്ങളുടെ മുൻപിൽ. അവിടെ ഹിജാബും നിക്കാബും പർദ്ദയും ഒക്കെ ഇട്ട സ്ത്രീ ജനങ്ങളെ നമ്മൾക്ക് കാണാം. അവരോടൊപ്പം വളരെ സന്തോഷവതിയായിട്ട് ഈ പ്രിൻസിപ്പൽ ചടങ്ങിന് പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ അവർ ഹിജാബിനോ നിക്കാബിനോ അല്ലെങ്കിൽ ബുർക്കയ്ക്കോ ഒന്നും എതിരല്ല. അവർ പറഞ്ഞതെന്താണ്? സ്കൂൾ യൂണിഫോം എല്ലാ കുട്ടികൾക്കും ഒരുപോലെ ബാധകമായത്, അത് എല്ലാ കുട്ടികളുടെയും ഐഡന്റിറ്റി ഒരുപോലെ നിശ്ചയിക്കുന്ന ഒരു കാര്യമാണ് സ്കൂൾ യൂണിഫോം. ആ സ്കൂൾ യൂണിഫോമിൽ മറ്റുള്ള യാതൊരു തരത്തിലുള്ള കൂട്ടിച്ചേർക്കലുകൾ പാടില്ല. അത് സ്കൂളിന്റെ നിയമമാണ്. കഴിഞ്ഞ 30 വർഷമായി ആ സ്കൂളിൽ വളരെ മാന്യമായി ഈ നിയമങ്ങൾ പാലിക്കപ്പെടുന്നുണ്ട്. അവിടുന്ന് ഇറങ്ങിയ ഒരു കുട്ടികളുടെയും ഭാവി തകരാറായിട്ടില്ല. ഇതും സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്ന വിഷയമാണ്, അല്ലെങ്കിൽ ആരോപണങ്ങളാണ്. ഇങ്ങനെയെങ്കിൽ അവിടെ പഠിക്കുന്ന കുട്ടികളുടെ ഭാവി എന്തായി തീരും? കഴിഞ്ഞ 30 വർഷമായി അവിടെ പഠിച്ച ഒരു കുട്ടികളുടെയും ഭാവി തകർന്നിട്ടില്ല എന്നുകൂടി ഓർക്കണം. അപ്പോൾ ഇവർ പറയുന്ന ന്യായീകരണങ്ങൾ ശരിയാണെങ്കിൽ, ഹിജാബ് എല്ലാവർക്കും നിർബന്ധിതമാക്കണമെങ്കിൽ, അല്ലെങ്കിൽ സ്കൂൾ നിയമങ്ങൾക്ക് മുകളിലാണ് ഈ നിയമമെങ്കിൽ, ഇവർ പറയേണ്ട മറ്റ് ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഈ പ്രത്യേക മതസ്ഥർ നടത്തുന്ന ഹലാൽ ഫുഡ്, അത് എന്താ എല്ലാവരും ഹലാൽ ഫുഡ് കഴിക്കണമെന്ന് നിർബന്ധമുണ്ടോ? ചില കടകളിൽ ഹലാൽ ഫുഡ് മാത്രമേ കിട്ടത്തുള്ളൂ. അതൊരു ഹോട്ടലാണ്, റെസ്റ്റോറന്റ് ആണ്, പൊതുജനങ്ങൾ ഉപയോഗിക്കുന്ന പൊതുസ്ഥലമാണ്. അവിടെ ഇത്തരത്തിൽ മതപരമായ രീതിയിൽ ഭക്ഷണം പോലും വിളമ്പുമ്പോൾ അതിനെതിരെ പ്രബുദ്ധരായ മലയാളികൾ ഇതുവരെയും ശബ്ദിച്ച് കണ്ടിട്ടില്ല. കാരണം അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അവരങ്ങനെയെങ്കിൽ അങ്ങനെ അങ്ങ് പോകട്ടെ എന്ന് വരെ ചിന്തിക്കുന്ന വിശാല മനസ്കതയുള്ള മലയാളികളോടാണ് ഇവർ ഇത്തരം ഹിജാബ് പ്രശ്നം പൊക്കിക്കാണിച്ചുകൊണ്ട് കന്യാസ്ത്രീകൾ തലയിൽ ധരിക്കുന്ന ശിരോവസ്ത്രവും ഹിജാബും ഒന്നാണെന്ന തരത്തിലുള്ള തെറ്റിദ്ധാരണജനകമായിട്ടുള്ള അബദ്ധജടിലമായിട്ടുള്ള പ്രചാരണങ്ങൾ നടത്തി ആ കന്യാസ്ത്രീയെയും ആ സ്കൂളിലെ ഉത്തരവാദിത്തപ്പെട്ടവരെയും അതിലുപരി ലത്തീൻ സഭയെയും അപമാനിക്കാൻ ശ്രമിക്കുമ്പോൾ എന്താണ് കന്യാസ്ത്രീയുടെ ശിരോവസ്ത്രമെന്നും അവർ അതിനെ എങ്ങനെ മാനിക്കുന്നു ആദ്യം ഇത്തരത്തിലുള്ളവർ മനസ്സിലാക്കണം. ഇത് ഹിജാബ് പോലെ ഓപ്ഷണബിൾ ആയിട്ടുള്ള കാര്യമല്ല. കാരണം ഹിജാബ് എന്ന് പറയുന്നത് കമ്പൽസറി അല്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഉപയോഗിക്കാം. അത് മതപരമായിട്ട് നിർബന്ധിതമായിട്ട് അടിച്ചേൽപ്പിക്കുന്ന, അല്ലെങ്കിൽ ഇത് ധരിച്ച് മാത്രമേ ജീവിക്കാൻ പറ്റൂ എന്നൊരു നിയമം ഇന്ത്യയിൽ ഏതായാലും ഇല്ല. അതിഷ്ടമുള്ളവർക്ക് ധരിക്കാം, അത് അവരുടെ മതചടങ്ങിന് അനുബന്ധമായിട്ടുള്ളതാണ്. അല്ലാതെ ലോകത്തിലുള്ള എല്ലാ മുസ്ലിം മതസ്ഥരും ഹിജാബ് ധരിക്കാറില്ല എന്നുകൂടി നമ്മൾ ഓർക്കണം. കാരണം ഇപ്പോൾ ഇറ്റലിയും ഫ്രാൻസും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഹിജാബ് വരെ നിരോധിച്ചിരിക്കുകയാ. മുമ്പ് പറഞ്ഞിരുന്നത് പോലെ ലോകത്തിലെ ഏറ്റവും വലിയ മുസ്ലിം ജനസംഖ്യയുള്ള Indonesia, Malaysia, UAE, Qatar, Bahrain, Oman എന്നിവിടങ്ങളിൽ ഹിജാബ് നിർബന്ധമല്ല, വേണമെങ്കിൽ ധരിക്കാം. അവിടെ സ്ത്രീകൾ അത് ധരിക്കാതെയും ജീവിക്കുന്നുണ്ട്. ടർക്കിയിൽ മുമ്പ് സർക്കാർ ഓഫീസുകളിൽ ഹിജാബ് വിലക്കിയിരുന്നു, ഇപ്പോൾ ആ വിലക്ക് നീക്കിയിരിക്കുന്നു എന്ന് മാത്രം. എങ്കിൽ പോലും ഇത് വ്യക്തിഗത സ്വാതന്ത്ര്യമായിട്ടാണ് അവർ കാണുന്നത്. മൊറോക്കോ, ടുണേഷ്യ, ലെബനൻ തുടങ്ങിയ രാജ്യങ്ങളിൽ സ്ത്രീകളുടെ ഇഷ്ടമാണ് ഹിജാബ് ധരിക്കണോ വേണ്ടയോ എന്നുള്ളത്. അവിടെയും ഇത് നിർബന്ധിതമായി അടിച്ചേൽപ്പിക്കുന്നില്ല. ഇവിടെയൊക്കെ ധാരാളം സ്ത്രീകൾ വെസ്റ്റേൺ വസ്ത്രധാരണം സ്വീകരിച്ചിരിക്കുന്നു എന്നും നമ്മൾക്ക് കാണാം. എന്താ അവിടെയുള്ള സ്ത്രീ ജനങ്ങൾ മുസ്ലിമുകളല്ലേ ഒക്കെ അറിയാം. ഇവിടെ ചില രാഷ്ട്രീയക്കാർ പോലും ഈ തീവ്രവാദ ചിന്താഗതികൾക്ക് താളം തുള്ളുമ്പോൾ അതിനോടൊപ്പം ലത്തീൻ സഭയെ തകർക്കുവാൻ ശ്രമിക്കുന്ന ചില സീറോ മലബാർ വൈദിക വേഷധാരികൾ അല്ലെങ്കിൽ ലോഹത്തൊഴിലാളികളുമുണ്ട് എന്നും നമ്മൾ ഓർക്കണം. ഇവരുടെയൊക്കെ വക്തവ്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായി തീർന്നതാണ്. അത്തരമൊരു ലോഹത്തൊഴിലാളിയുടെ പള്ളിപ്പെരുന്നാളിനിടയിൽ നടത്തിയ പ്രസംഗത്തിന്റെ ചില ഭാഗങ്ങൾ നമുക്ക് കേൾക്കാം. ഈ വ്യക്തി പരിശുദ്ധ ബലിയർപ്പണത്തിനിടയ്ക്കുള്ള പ്രസംഗവേദിയിൽ അതിൽ അൾത്താരയിൽ നിന്നുകൊണ്ട് ഇത്തരം ജൽപ്പനങ്ങൾ നടത്തുന്നത് സഭാ നേതൃത്വം കാണുന്നില്ലേ എന്നുള്ളതാണ് ആദ്യമായിട്ട് സീറോ മലബാർ സഭയുടെ നേതൃത്വത്തോട് ചോദിക്കുവാനുള്ളത്. കാരണം പരിശുദ്ധ ബലിയർപ്പണത്തിനിടയ്ക്ക് നടത്തുന്ന പ്രഭാഷണങ്ങൾ അത് ബൈബിൾ അടിസ്ഥാനമുള്ളതായിരിക്കണമെന്നുള്ളത് കൃത്യമായി മാർപ്പാപ്പ പറഞ്ഞു വെക്കുമ്പോൾ ഇത്തരം രാഷ്ട്രീയ പ്രസംഗങ്ങൾ നടത്തുന്ന വൈദിക ലോകത്തൊഴിലാളികളെ നിയന്ത്രിക്കുവാൻ സിനഡിന് എന്തുകൊണ്ട് കഴിയുന്നില്ല എന്ന് വേണം ചിന്തിക്കേണ്ടത്. ഇവിടെ ഈ വിവാദ പ്രസംഗം നടത്തിയ വ്യക്തി നേരത്തെയും ക്രിസ്ത്യാനികളെ ഒന്നടങ്കം ക്രിസംഗി എന്ന് വിളിച്ച് പേരെടുത്തയാളാണ് എന്നും സഭയുടെ ഔദ്യോഗിക ക്രമത്തിനെതിരെ, സഭയുടെ ആരാധന ക്രമത്തിനെതിരെ സമരമുഖങ്ങൾ തുറന്നിട്ടുള്ള ഈ ലോഹത്തൊഴിലാളി എന്താണ് പറഞ്ഞത് എന്ന് നമ്മൾക്കൊന്ന് കേൾക്കാം.
വചനം കേട്ട് അത് പാലിക്കുന്നവർ കൂടുതൽ ഭാഗ്യവാന്മാരാകുന്നു.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
സുന്ദരമായ ദേവാലയത്തിലേക്ക് നോക്കുമ്പോൾ തന്നെ നല്ലൊരു ചന്തമാണ്. അതുകൂടാതെ ഈ നീല ഷർട്ടിരിക്കുന്നവരെ കാണുമ്പോൾ അതിനേക്കാളും ചന്തമുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും തിരുനാളിൻ്റെ എല്ലാ നന്മകളും പ്രാർത്ഥനകളും ഒത്തിരി സ്നേഹത്തോടെ നേരുന്നു. ഈ ആനപ്പാറയിലെ ഈ പുതിയ പള്ളി ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. മാതാവിൻ്റെ ജീവിതത്തിൽ Mary stood by the cross. കുരിശിൻ്റെ കീഴിൽ ഇരയോടൊപ്പം നിന്നവളാണ് മറിയം, വേട്ടക്കാരനോടൊപ്പമല്ല. ഇന്നത്തെ ജീവിത സാഹചര്യങ്ങളിൽ നമ്മൾ പലപ്പോഴും നമ്മൾ ആരുടെ ഒപ്പമാണ് എന്നുള്ളത് വലിയ ചോദ്യമാണ്. വേട്ടക്കാരൻ്റെ ഒപ്പം ഓടുകയും ഇരയുടെ കൂടെയാണെന്ന് പറയുകയും ചെയ്യുന്ന ചില ഡബിൾ സ്റ്റാൻഡുകൾ മനുഷ്യരെടുക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. മാതാവ് ഇന്നത്തെ ജീവിത സാഹചര്യങ്ങളിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ആരുടെ ഒപ്പം നിൽക്കും? ഓരോ വിഷയങ്ങളും നമ്മുടെ മുന്നിലേക്ക് വരുമ്പോൾ ഹിജാബ് ധരിച്ച പെൺകുട്ടി വരുന്നു, അപ്പുറത്ത് അദ്ദേഹത്തിൻ്റെ മാതാപിതാവ് വരുന്നു, ആരുടെ ഒപ്പം നിൽക്കും? ആരാണ് ശരി, ആരാണ് തെറ്റ്? ഒരു ഇസ്രായേൽ പാലസ്തീൻ യുദ്ധം വരുമ്പോൾ ഞാൻ ആരുടെ കൂടെ സ്റ്റാൻഡ് എടുക്കും? ഇസ്രായേലിൻ്റെ കൂടെ നിൽക്കണമോ പാലസ്തീൻ്റെ കൂടെ നിൽക്കണമോ? വലിയ ചോദ്യങ്ങളാണ്. ഒരുപക്ഷേ ഈ നോർത്ത് സംഘങ്ങളിലോ സംഘപരിവാറിൻ്റെ അവരുടെ നരനായാട്ടിലൊക്കെ ഞാൻ ആരുടെ പക്ഷം പിടിക്കും? ചോദ്യമാണ്.
നമ്മൾ കേട്ടു ഈ ലോഹത്തൊഴിലാളി എന്താണ് വിളിച്ചു പറഞ്ഞത് എന്ന്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഹിജാബ് വിഷയം ഉന്നയിച്ച സ്കൂളും അതിന്റെ പ്രിൻസിപ്പളും അത് നടത്തുന്ന ആളുകളും ലത്തീൻ സഭയുടെ കീഴിലുള്ളതാണ്, ലത്തീൻ സഭയുടേതാണ് ഈ സ്ഥാപനം എന്ന് ഓർക്കണം. അപ്പോൾ ലത്തീൻ സഭയ്ക്കെതിരെയുള്ള ഗൂഢാലോചനയാണോ ഈ തരത്തിലുള്ള ലോഹത്തൊഴിലാളികൾ പുറത്തേക്ക് വിടുന്നത് എന്ന് ചിന്തിക്കേണ്ടി വരും. കാരണം സീറോ മലബാർ സഭയുടെ മറ്റ് ചില വൈദിക വേഷധാരികളും ഇതേ ആശയം പങ്കുവെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ ഇട്ടിരുന്നു. അപ്പോൾ ഇവരൊക്കെ ലത്തീൻ സഭയെ തകർക്കുവാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നതാണോ എന്ന് ലത്തീൻ സഭ ചിന്തിക്കട്ടെ. ഇവിടെ ഇവരൊക്കെ പറയുന്നു ഇവർക്ക് അസഹിഷ്ണുതയാണെന്ന്. അങ്ങനെ വരുമ്പോൾ ഒരു ചോദ്യം, ഈ സഭയുടെ തലവനായ മാർപ്പാപ്പ, കാരണം ലത്തീൻ സഭയുടെ തലവൻ മാർപ്പാപ്പയാണ്, ആഗോള കത്തോലിക്ക സഭയുടെ തലവനായ മാർപ്പാപ്പ വത്തിക്കാൻ ലൈബ്രറിയിൽ മുസ്ലിമുകൾക്ക് നിസ്കരിക്കുവാനുള്ള സ്ഥലമൊരുക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ അസഹിഷ്ണുത എവിടെ വന്നു? ആ ലത്തീൻ സഭയുടെ ഒരു സ്ഥാപനത്തിലാണ് ഈ ഹിജാബ് പ്രശ്നം ഉയർത്തിക്കാട്ടിക്കൊണ്ട് വർഗീയവാദികളും മറ്റു ചില രാഷ്ട്രീയക്കാരും അതിനോടൊപ്പം ചേർന്നുകൊണ്ട് സീറോ മലബാർ സഭയിലെ ഇത്തരം പാഷാണങ്ങളായിട്ടുള്ള വൈദിക തൊഴിലാളികളും കോപ്പ് കൂട്ടുന്നത് എന്നുള്ളത് നഗ്നസത്യമാണ്. ഇത് സീറോ മലബാർ സഭയുടെ സിനഡ് കാണണം. ഇങ്ങനെയുള്ളവർക്കെതിരെ അവരാണ് ആദ്യം നടപടിയെടുക്കേണ്ടത്. ലത്തീൻ സഭയും ഇങ്ങനെയുള്ളവരെ കണ്ടുവേണം മുന്നോട്ട് പോകുവാനെന്നുള്ളതാണ് വിശ്വാസികളുടെ ഇപ്പോഴത്തെ ഒരു പക്ഷം. ഏതായാലും സോഷ്യൽ മീഡിയയിൽ വളരെ ചൂടേറിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ് ഈ ഹിജാബ് വിഷയം. പല സോഷ്യൽ മീഡിയ ചർച്ചകൾക്കും ഒടുവിൽ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾക്കും താഴെ വന്ന് ജനങ്ങൾ കമന്റ് ചെയ്യുന്നത് വളരെ രസകരമായിട്ടുള്ള കാര്യമാണ്. അത് വായിച്ചു നോക്കുന്നവർക്ക് മനസ്സിലാകും ജനങ്ങൾ ഇവരുടെ ഇത്തരം ഗൂഢ ലക്ഷ്യങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ് സോഷ്യൽ മീഡിയയിൽ വരുന്ന കമന്റുകൾ സൂചിപ്പിക്കുന്നത്. ജനങ്ങൾക്ക് സത്യമറിയാം. ഇവിടെ പ്രത്യേക ഗൂഢലക്ഷ്യത്തോടുകൂടി ചിലർ നടത്തുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ കാണുമ്പോൾ സത്യത്തിൽ ഇവർ മതേതര രാജ്യമായ ഇന്ത്യയിൽ തന്നെയാണോ ജീവിക്കുന്നത് എന്ന് സംശയം തോന്നിപ്പോകും. കാരണം ഹിജാബ് വിഷയത്തിൽ ഉൾപ്പെട്ട കുട്ടി ആ സ്കൂളിൽ നിന്ന് TC വാങ്ങിപ്പോകുമ്പോൾ അതോടൊപ്പം മറ്റു പലരും TC വാങ്ങുവാൻ തയ്യാറായി നിൽക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുമ്പോൾ അതിനൊക്കെ അടിയിൽ വരുന്ന കമന്റുകൾ ജനങ്ങൾ ഇത് മുഖവിലക്കെടുക്കുന്നില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇവിടെ ഈ ഹിജാബ് വിഷയം വീണ്ടും ആളിക്കത്തിക്കുവാൻ ശ്രമിക്കുന്ന ഒരു മൗലവിയുടെ വീഡിയോ സന്ദേശം നമ്മൾക്കൊന്ന് കേട്ടു നോക്കാം. എന്താണ് ഇദ്ദേഹം പറയുന്നത്? അതിന് മറുപടി എന്നോണം ആ സ്കൂളിന്റെ PTA president എന്താണ് പറയുന്നത് എന്നുകൂടി നമ്മൾക്ക് കേൾക്കാം.
എല്ലാവർക്കും തുല്യമായി അവകാശപ്പെട്ട സർക്കാർ ശമ്പളം കൊടുക്കുന്ന, നമ്മൾ കൂടി കൊടുക്കുന്ന നികുതി പണം ശമ്പളമായി നൽകപ്പെടുന്ന അധ്യാപകർ വാങ്ങി ജോലി ചെയ്യുന്ന ഒരു കലാലയത്തിൽ, ആ കലാലയത്തിൽ ഒരു മതവിഭാഗത്തിന്റെ, ഇന്ത്യയിലെ ഏറ്റവും വലിയ മതവിഭാഗമായ മുസ്ലിം സമുദായത്തിന്റെ നിർബന്ധ ബാധ്യതയാകുന്ന അവരുടെ അടയാളം, അവരുടെ സിമ്പൽ, അത് ശരീരത്തിൽ ധരിച്ചുകൊണ്ട് പ്രവേശിക്കാൻ കഴിയില്ല എന്ന് വരുമ്പോൾ, അത് അവരുടെ രീതിയാണെന്ന് പറയുമ്പോൾ, ഇപ്പോഴും ആട്ടും തൂപ്പും കണ്ട് ചെന്ന് കയറാൻ നിൽക്കുന്ന മുസ്ലിങ്ങളോട് അവർ പച്ചയായി പറയുന്ന മറ്റൊരു കാര്യമുണ്ട്: നിങ്ങൾക്ക് നിങ്ങളുടെ സ്കൂളിലേക്ക് പോകാമല്ലോ, നിങ്ങൾക്ക് നിങ്ങളുടെ സ്കൂളിലേക്ക് TC വാങ്ങി പോകാമല്ലോ. അതെ, നമ്മുടെ സ്കൂളിലേക്ക് നമ്മൾ പോകണം, നമ്മുടെ സ്കൂളിലേക്ക് നമ്മൾ പോകണം. അതെ, നമ്മൾ കൂടെ നികുതി കൊടുക്കുന്ന കലാലയങ്ങളിൽ നമ്മുടെ വേഷവിധാനങ്ങൾ അനുവദിക്കില്ലെങ്കിൽ നമ്മുടെ കുട്ടികളെ, ദീനീബോധമുള്ള കുടുംബങ്ങൾ അവരുടെ മക്കളെ അവിടെ നിന്ന് മാറ്റണം. അതിന് യോഗ്യമാകുന്ന, അതിന് പറ്റുന്ന കലാലയങ്ങളിൽ കൊണ്ടുപോയി ചേർക്കണം. എന്ത് വലിയ വിദ്യാഭ്യാസമാണ് ഇവരുടെ സ്ഥലത്ത് നിന്ന് കിട്ടുക? എന്താണ് കഴിഞ്ഞ ദിവസം ആ തട്ടവിവാദം വരുമ്പോ ആ സിസ്റ്റർ പറയുന്ന ആ ലാംഗ്വേജ്, ഇംഗ്ലീഷ് അധ്യാപികയാണ് പോലും, ഇംഗ്ലീഷ് അധ്യാപിക, ആ ഇംഗ്ലീഷ് അധ്യാപികക്ക് റെസ്പോൺസും തിരിച്ചറിഞ്ഞുകൂടാ. അവരാണ് ഇംഗ്ലീഷ് പഠിപ്പിക്കുക. അവരുടെ ആ നിലവാരം ചേർത്തിട്ടാണ് കുരിശിന്റെ സ്കൂളിൽ തന്നെ നമ്മൾ പോവുക. ഈ കുരിശിന്റെ സ്കൂളുകളിലൂടെ കുരിശ് കൃഷിയാണ് ഇവിടെ നടക്കുക എന്ന കാര്യം നമുക്ക് തിരിച്ചറിയേണ്ട കാലം കഴിഞ്ഞുപോയി. നാം മനസ്സിലാക്കേണ്ട കാലം കഴിഞ്ഞുപോയി. നമ്മളിൽ ചില ആളുകളുണ്ട്, നമുക്ക് മനോരമ പത്രമുണ്ടെങ്കിലേ വാർത്തയാവുള്ളൂ, അച്ചായന്റെ സ്കൂളിൽ പഠിപ്പിച്ചാലേ വിദ്യാഭ്യാസമാവുള്ളൂ, ഇങ്ങനെയൊക്കെ ചിലർക്കൊരു ധാരണയുണ്ട്. അങ്ങനെ പോയ ആളുകൾ, അങ്ങനെ പോകുന്ന ആളുകൾ കുറെ കാലം കഴിയുമ്പോൾ സ്വന്തം മാതാപിതാക്കൾക്ക് വേണ്ടി വൃദ്ധസദനം തിരക്കുന്ന മക്കളായിട്ടാണ് ആ മക്കൾ വളർന്നു വരുന്നത് എന്ന കാര്യം കൂടി പിന്നീടാണ് അവരറിയുക. പിന്നീടാണ് അവർ.
ഇവിടെ ഞങ്ങൾ തുറന്ന് പഠിപ്പിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കുട്ടിയുടെ മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ പഠിക്കും.
ഈ മുന്നിൽ പറഞ്ഞപ്പോൾ ഈ ശിരോവസ്ത്രം ധരിച്ചു പറ്റുന്നതാണോ അതോ എങ്ങനെയാണ്?
ഇവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഇപ്പോഴും പാലിക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഇന്ന് മന്ത്രി പറഞ്ഞിരിക്കുന്ന കുട്ടിയെ ഇതുപോലെ ശിരോവസ്ത്രം ധരിച്ചതിന്റെ പേരിൽ സ്കൂളിൽ നിന്ന് വിലക്കിയതൊരു നിയമലംഘനമാണ്, വിദ്യാഭ്യാസ അവകാശ ലംഘനമാണ് എന്നൊക്കെയാണ്.
അത് അവകാശ ലംഘനമാണോ എന്നുള്ളത് പരിശോധിച്ചിട്ട് പറയേണ്ടി വരും.
മന്ത്രി തന്നെയാണ് അങ്ങനെ പറഞ്ഞത്.
കാരണം നമുക്ക് 2018 ഒരു കോടതി വിധിയുണ്ട്. കുട്ടിയുടെ അവകാശ ലംഘനത്തെക്കാളുപരി ഇവിടെ സ്ഥാപനത്തിന്റെ ഒരു അവകാശമുണ്ടല്ലോ, അത് 2018 കൃത്യമായിട്ട് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധിക്കപ്പെടേണ്ടത്.
വിദ്യാഭ്യാസ മന്ത്രി റിപ്പോർട്ട് ഉൾപ്പെടെ സ്കൂൾ റിപ്പോർട്ട് തേടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്.
തേടിയിട്ടുണ്ടെന്നാണ്
ഞങ്ങൾ മാധ്യമങ്ങളിലൂടെ അങ്ങനെ ഒരു വാർത്ത അറിഞ്ഞു. പക്ഷെ ഞങ്ങൾക്ക് കൃത്യമായിട്ടുള്ള റിപ്പോർട്ടിന്റെ ഒരു നോട്ടിഫിക്കേഷനും വന്നിട്ടില്ല.
ഇന്ന് എന്തെങ്കിലും മീറ്റിങ്ങോ മറ്റോ ഉണ്ടോ ഈ കാര്യം ചർച്ച ചെയ്യാൻ?
പ്രത്യേകിച്ച് ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. കുട്ടി ഇവിടെ പഠിക്കുന്നുണ്ടെങ്കിൽ പഠിക്കട്ടെ, അതിന് വേറെ ചർച്ച ചെയ്യേണ്ട ഒരു സാഹചര്യം നിലവിലില്ലല്ലോ.
ഈ 11 മണിക്ക് കുട്ടിയുടെ പിതാവിനെ ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു.
അത് ആര് വിളിച്ചു എന്നുള്ളത് പറഞ്ഞാലേ അതിന് മറുപടി പറയാൻ പറ്റില്ല. PTA എന്താണെങ്കിലും വിളിച്ചിട്ടില്ല, മാനേജ്മെന്റും വിളിച്ചിട്ടില്ല.
അല്ല, ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തില്ല. അപ്പൊ സ്കൂളിന്റെ
ആയിട്ട് ഒത്തുപോകുമെന്നാണോ ഈ മാതാപിതാക്കൾ ഇന്നലെ പറഞ്ഞിരുന്നത്?
അതെ, അത് പിതാവിന്റെ ബൈറ്റ് മാത്രമേ കണ്ടിട്ടുള്ളൂ.
എന്തായിരുന്നു നിങ്ങൾക്ക്
PTA-യോടോ അതുപോലെ തന്നെ മാനേജ്മെന്റിനോടോ ആരും ചർച്ച നടത്തിയിട്ടില്ല, ഒന്നും സംസാരിച്ചിട്ടില്ല.
ഒന്നും സംസാരിച്ചില്ല. ഇന്നലെ ഒരു ധാരണയിലെത്തിയെന്ന് പറയുന്നത് അപ്പൊ എങ്ങനെയാണ്?
ധാരണ എത്തിയെന്ന് പറയുന്നത് MP വന്നിട്ടുണ്ടായിരുന്നു, കോൺവെന്റിൽ വന്നു പോയി എന്നല്ലാതെ മാനേജ്മെന്റോട് സംസാരിച്ചിട്ടില്ല, PTA സംസാരിച്ചിട്ടില്ല.
സ്കൂള് യാതൊരു വിധത്തിലുള്ള ഉറപ്പും നൽകിയിട്ടില്ല ഇക്കാര്യം.
ഉറപ്പ് നേരത്തെ തന്നെ നൽകിയല്ലോ, കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ള ഉറപ്പ് കൊടുത്തിട്ടുണ്ട്.
ഈ മന്ത്രി ആവശ്യപ്പെട്ടിരിക്കുന്നത് കുട്ടിയെ ശിരോവസ്ത്രം ധരിപ്പിച്ച് സ്കൂളിൽ പഠിപ്പിക്കണം എന്നുള്ളതാണ്. ആ വസ്ത്രത്തിന്റെ കളറും മറ്റ് പാറ്റേണും സ്കൂളിന് തീരുമാനിക്കാം എന്നുകൂടി പറഞ്ഞു വെച്ചിട്ടുണ്ട്.
അതായത് 2018 ഒരു വിധിയുണ്ടല്ലോ, ഹൈക്കോടതി വിധിയുണ്ടല്ലോ, ആ റൂൾസ് എങ്ങനെയാണോ അതിനനുസരിച്ച് ആലോചിച്ച് ചെയ്യാം.
ഇവിടെ സീറോ മലബാർ സഭയിലെ ചില ലോഹത്തൊഴിലാളികൾ ലത്തീൻ സഭയെ ഒറ്റപ്പെടുത്തുവാൻ നടത്തുന്ന ഗൂഢാലോചനകൾ മനസ്സിലാക്കിയിട്ടാണോ എന്നറിയില്ല, സീറോ മലബാർ സഭയിലെ തന്നെ മറ്റൊരു വൈദികൻ ഈ ഒരു വിഷയത്തെ സമീപിക്കുന്ന രീതി എന്താണെന്ന് നമ്മൾക്കൊന്ന് കേട്ടു നോക്കാം.
ഈ അടുത്ത ദിനങ്ങളിൽ നമ്മുടെ നാട്ടിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ നിങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽ പെട്ടിട്ടുള്ള വിഷയങ്ങൾ തന്നെയാണ്. ഇവിടെ ഭരിക്കുന്ന പാർട്ടി ആരുടെ പക്ഷത്താണ്? നീതിയുടെ പക്ഷത്താണോ, സ്വാതന്ത്ര്യത്തിന്റെ പക്ഷത്താണോ, അതോ ഏതെങ്കിലും മതവർഗീയ തീവ്രവാദികളുടെ പക്ഷത്താണോ എന്ന് സംശയിക്കുന്ന സാഹചര്യങ്ങൾ ഇവിടെ ഉടലെടുത്തിരിക്കുകയാണ്. ജൂൺ മാസത്തിലെ വിദ്യാലയം വർഷം ആരംഭിച്ചപ്പോൾ വിദ്യാലയത്തിലേക്ക് കടന്നു വന്ന വിദ്യാർത്ഥികള് ഈ ഒക്ടോബർ മാസത്തില് അവർക്ക് ആ സ്കൂളിൻ്റെതായ നിയമങ്ങൾക്ക് അതീതമായി നിൽക്കുന്ന വ്യത്യസ്തമായ രീതിയിലുള്ള വസ്ത്രധാരണ രീതി വേണമെന്ന് ശാഠ്യം പിടിക്കുമ്പോൾ ആ ശാഠ്യത്തിന്റെ പുറകിലുള്ള ദുരുദ്ദേശം തിരിച്ചറിയാനായിട്ട് ഇവിടുത്തെ വിദ്യാഭ്യാസ മന്ത്രിക്കോ ഇവിടുത്തെ മന്ത്രിസഭയ്ക്കോ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യപ്പെടേണ്ട വിഷയമല്ലേ? എന്തുകൊണ്ടാണ് ഇവിടുത്തെ ഭരണഘടന നൽകുന്ന ന്യൂനപക്ഷത്തിനുള്ള സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ നമ്മുടെ മന്ത്രിമാർ അടിക്കടി പ്രസ്താവിച്ചു കൊണ്ടിരിക്കുന്നത്? എനിക്ക് തോന്നുന്നത് അല്പം കൂടി വിദ്യാഭ്യാസമുള്ള വിദ്യാഭ്യാസ മന്ത്രിമാര് ഈ നാടിനുണ്ടാകേണ്ടിയിരിക്കുന്നു എന്നുള്ളത് സധൈര്യം പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
ഈ ഹിജാബ് വിഷയത്തെ ഊതിപ്പെരുപ്പിക്കുന്നവർ മനസ്സിലാക്കേണ്ട ഒരു സത്യമുണ്ട്. അത് രാഷ്ട്രീയക്കാരാണെങ്കിലും മറ്റുള്ള മതത്തിൽപ്പെട്ടവരാണെങ്കിലും നവോത്ഥാന നായകന്മാരെന്ന് സ്വയം വിശേഷിപ്പിക്കുന്നവരാണെങ്കിലും കേരളത്തിൽ സ്കൂളുകൾ തുടങ്ങിയത്, പള്ളിക്കൂടങ്ങൾ തുടങ്ങിയത് കത്തോലിക്ക സഭയാണ്. കാരണം അത്രയും വിശാല മനസ്കതയോടുകൂടി എല്ലാവർക്കും വിദ്യാഭ്യാസം എന്ന മുദ്രാവാക്യത്തോടു കൂടിയാണ് ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ പള്ളിക്കൂടങ്ങൾ തുടങ്ങിയത്. അതിനെപ്പറ്റി മിസ്റ്റർ ശശി തരൂർ പറയുന്ന വാക്കുകൾ നമ്മൾക്കൊന്ന് കേൾക്കാം.
Saint Elias
കുര്യാക്കോസ് ചാവറയുടെ കാലം മുതൽക്ക് ജാതിയും മതമൊന്നും ചിന്തിക്കാതെ പാവപ്പെട്ട കുട്ടികളെയും കൂടി ഒരേ ക്ലാസ് റൂമിലിരുത്തി ഒരേ ബെഞ്ചിലിരുത്തി പഠിപ്പിക്കാൻ തുടങ്ങിയത് ക്രിസ്ത്യൻ ചേർച്ച് തന്നെ ആയിരുന്നു. അത് മാത്രമല്ല, പാവപ്പെട്ട കുട്ടികൾക്ക് വീട്ടിൽ ഭക്ഷണം കിട്ടില്ല എന്ന് മനസ്സിലാക്കിയിട്ട് ആദ്യം സ്കൂളിൽ ഭക്ഷണം കൊടുക്കാൻ തുടങ്ങിയതും ക്രിസ്ത്യൻ ചേർച്ചസ് ആയിരുന്നു. നമ്മളിപ്പോ മിഡ് ഡേ മീലിനെ കുറിച്ചൊക്കെ MGR മുതൽ കമ്മ്യൂണിസ്റ്റ് ഭരണം വരെ അതിന്റെ ക്രെഡിറ്റ് എടുക്കുന്നുണ്ട്. പക്ഷെ ശരിക്ക് 160 വർഷം മുമ്പ് ക്രിസ്ത്യൻ ചേർച്ചസ് കേരളത്തിൽ ചെയ്ത ഒരു പ്രാക്ടീസാണ് കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുക. അതുപോലെ തന്നെ the teaching profession was invented in Kerala by churches. ഈ പള്ളിക്കൂടത്തിൽ ആരായിരുന്നു പഠിപ്പിക്കുന്നതായിരുന്നു? ആദ്യം വോളണ്ടിയർ ടീച്ചേഴ്സ് ആയിരുന്നു. സെയിന്റ് ചാവറ പറഞ്ഞത് ശരിയല്ലല്ലോ, ഇവർക്കും ജീവിക്കണ്ടേ? ഇവർക്ക് നമ്മൾ ഒരു കളക്ഷൻ നടത്തി, പള്ളി വിശ്വാസികളുടെ നിന്ന് കളക്ഷൻ നടത്തി ഇവർക്കൊരു ശമ്പളം കൊടുക്കണമെന്ന് ആരംഭിച്ചത് അതും ക്രിസ്ത്യൻ ചേർച്ചസ് ആണ്.
നമ്മൾ ഇതൊക്കെ കേട്ടു. എങ്കിലും ഈ വിഷയത്തിൽ കേന്ദ്രമന്ത്രിയും സംസ്ഥാന മന്ത്രിയുമൊക്കെ അവനവന്റെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുമ്പോൾ സത്യമെന്താണെന്ന് തിരിച്ചറിയുവാൻ മലയാളികൾ തയ്യാറാകണം. ഇതൊരു ജാതി സ്പർദ്ധയായി വളർത്തിക്കൊണ്ട് ജാതികളെ തമ്മിൽ തല്ലിക്കുന്ന, മതങ്ങളെ തമ്മിൽ തല്ലിക്കുന്ന മത തീവ്രവാദ ചിന്താഗതിയുള്ളവർ കേരളത്തിന് ആപത്താണ് എന്ന് മലയാളികൾ മനസ്സിലാക്കണം. ഇവിടെ രാഷ്ട്രീയ ചിന്തകളൊക്കെ വെടിഞ്ഞ് മലയാളി എന്നൊരു ചിന്ത മാത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞങ്ങൾ കേരളീയരാണ്, ഞങ്ങൾ ഇന്ത്യക്കാരാണ്, ഞങ്ങൾ ഒന്നാണ്, ഞങ്ങൾ മതങ്ങൾക്ക് ഉപരിയായിട്ട് ഒരു ജനതയാണെന്ന് ചിന്തിക്കുവാൻ മലയാളികൾ തയ്യാറാകണം. ഏതായാലും ഈ വിഷയത്തിൽ സംസ്ഥാന മന്ത്രിയും കേന്ദ്രമന്ത്രിയും എന്താണ് പറഞ്ഞത് എന്നുകൂടി കേട്ടുകൊണ്ട് നന്ദി, നമസ്കാരം.
ഒരു കുട്ടിയെ പുറത്താക്കിയിരിക്കുകയാണ്. ഗവൺമെന്റ് ഇടപെട്ട് ഒരു കാരണവശാലും പുറത്താക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. യൂണിഫോം അംഗീകരിക്കണം. യൂണിഫോം അംഗീകരിക്കുന്നതോടൊപ്പം തന്നെ ഓരോരുത്തരുടെയും വിശ്വാസത്തെ അംഗീകരിക്കുന്നതിന് വേണ്ടി തയ്യാറാവണം. അപ്പൊ അവര് ഞങ്ങൾ സ്വന്തം നിലയിൽ ഞങ്ങളുടെ ചില നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ആ നിയമം അനുസരിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റുള്ളൂ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെയൊന്നും ഒരു നിയമം ഉണ്ടാക്കാനുള്ള അധികാരമൊന്നും ഒരു അൺഎയ്ഡഡ് മാനേജ്മെന്റ് ഇല്ല എന്നുള്ള കാര്യം മന്ത്രി എന്നുള്ള നിലയിൽ ഞാൻ വ്യക്തമാക്കുന്നതിന് വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്.
മതാടിസ്ഥാനത്തിൽ മത വോട്ടുകൾക്ക് വേണ്ടി ഉള്ള ശ്രമം എല്ലാ രാഷ്ട്രീയ കക്ഷികളും അവസാനിപ്പിക്കണം. അയ്യപ്പനൊരടി കൊടുത്തപ്പം അത് മാറ്റാൻ വേണ്ടിയായിരിക്കും ഹിജാബിൻ്റെ പുറകെ പോയത്. കുറച്ച് നേരത്തേക്ക് അതിൻ്റെ ശ്രദ്ധ മാറുമല്ലോ എന്ന് കരുതിക്കൊണ്ടായിരിക്കും. അപ്പം അതുകൊണ്ടത് അവസാനിപ്പിക്കുന്നതാണ് എല്ലാവർക്കും നല്ലത്. യൂണിഫോമിനെതിരായിട്ടുള്ളതായിട്ട് ഇത് കരുതാവുള്ളൂ. യൂണിഫോമിറ്റിക്ക് എതിരായിട്ടുള്ള ഒരു മൂവ്മെൻറ്റാണ്. ഇടയ്ക്ക് മന്ത്രി പറഞ്ഞിരുന്ന പറ്റിയല്ല, പരിഹരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇന്നലെ തിരിച്ചു പറഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.